Hi hello guys, welcome back to our channel. അപ്പോൾ ഇന്ന് നമ്മൾ സോയാബീൻസ് കറിയായിട്ട് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതാ സോയാബീൻസ് നല്ല ചൂട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം അതിനായിട്ടുള്ള സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഉള്ളി, തക്കാളി, ഇഞ്ചി, ഉരുളക്കിഴങ്ങ്, പിന്നെ അതാ തേങ്ങ ചിരവി വെച്ചിട്ടുണ്ട്. അതിലേക്ക് മുളക് ഇട്ടിട്ടുണ്ട്. അപ്പം നമ്മളിതാ തേങ്ങ വറുക്കാൻ വേണ്ടിയിട്ട് ചട്ടിയിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗായ്സ്, ഇത് നമുക്ക് ഇനി ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതിങ്ങനെ ഇത്തിരിയും കൂടി ബ്രൗൺ കളറാവുന്ന നമുക്ക് നല്ലോണം ഇളക്കി കൊടുക്കണം. ഇതിപ്പോൾ കുറച്ച് ബ്രൗൺ കളറായിട്ടുള്ളൂ, നല്ലോണം ബ്രൗൺ ആവണം. അപ്പോൾ ഇത് നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. പിന്നെ അത് വറുക്കുന്ന സമയത്ത് അമ്മ മല്ലി പൊടിച്ചതുണ്ട്, മല്ലി പൊടിച്ചതിട്ടാൽ മതി. ഇവിടെ മല്ലി പൊടിച്ചില്ലാത്ത സ്ഥിതിക്ക് അമ്മ മല്ലി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് തണയാനായിട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഗായ്സ്, ഫസ്റ്റ് നമുക്ക് കുറച്ച് ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളി എല്ലാ സാധനവും ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞങ്ങളിവിടെ കുക്കറിലാണ് ഉണ്ടാക്കൽ. നിങ്ങൾക്ക് ഇനി ചട്ടിയിലാണ് ഉണ്ടാക്കുന്നത് വെച്ചാൽ ചട്ടിയിൽ ഉണ്ടാക്കിയാലും മതി കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് സോയാബീൻസ് ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഇനി നമുക്ക് ഇതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞപ്പൊടി കുറച്ച് മതി. ഇനി നമുക്ക് ഇടാം ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്കിത് കുക്കറിലിട്ടിട്ട് വിസിലടിക്കണം. എത്ര വിസിൽ വേണം? 2 വിസിലടിക്കണം. വറുത്ത തേങ്ങ നമുക്ക് മിക്സിയിൽ അതാവുന്നതിന് മുമ്പ് നമുക്ക് ഇതൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കാം കേട്ടോ ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇങ്ങനെ കേട്ടോ, അരച്ചിങ്ങനെ ആവണം. അരയ്ക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കാന്ന് വെച്ചാൽ അധികം വെള്ളം ലൂസായി മാതിരി ആവരുത്, ഇത്തിരി കട്ടിയിൽ അരയ്ക്കണം കേട്ടോ. ഇതാ. അപ്പോൾ ഗായ്സ്, നമ്മൾ കുക്കറിൽ നേരത്തെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് നേരത്തെ അരച്ച സാധനം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അരച്ച തേങ്ങ നമുക്ക് ഇതിലേക്ക് ചിക്കൻ മസാല ഇട്ട് നന്നായി തിളപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പം ഇനി നമുക്ക് കറിയിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം.